പൊളിക്കുന്ന ഫിനീഷ് മോൻ ഹെഡ്സെറ്റൊക്കെ പ്രൊഫഷണൽ കപ്പ പൊളിക്കാരനാണ്. കപ്പ കൊത്തി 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 അരിയുന്ന ജസ്റ്റിൻ ഫ്രം പാല. ഈ കാര്യത്തിൽ പ്രൊഫഷണൽ അല്ലേ? ഇത് നോക്കിയടാ, തിരു തിരു തിരാന്ന് അരിയുന്നേ.
എങ്ങനെയുണ്ട്?
പാലക്കാരെയാണോ കപ്പ പൊളിക്കാൻ പഠിപ്പിക്കുന്നതല്ലേ?
അല്ല പിന്നെ.
നിങ്ങക്ക് കപ്പയുണ്ടോ അവിടെ?
പിന്നെ കപ്പയും റബ്ബറും എല്ലാം ഉണ്ട്.
ആണല്ലേ? കപ്പ തരണം, കപ്പ തരണം, കപ്പ അരിഞ്ഞു തരണം. കാരണം നമ്മുടെ എല്ലും കപ്പയ്ക്കുള്ള ഇറച്ചിയും എല്ലും റെഡി ആയിട്ടുണ്ട്.
ഇത് ഉടയ്ക്കുന്ന വല്ലതും ഉണ്ടോ ഇതിനകത്ത്?
ഒന്നുമില്ല, ആ സാധനം ഇട്ട് വലിച്ചോളാം.
നമ്മൾ പ്രത്യേകം പാർട്ട് പാർട്ടായിട്ട് മേടിച്ച് കട്ട് ചെയ്തുണ്ടാക്കിയതാണ്.
ആ ഇടിക്കുന്ന സാധനം അതിനൊക്കെ തളിച്ചു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കുറച്ചൊക്കെ കുറച്ച്
ഒരു മിനിറ്റ്, പാളി പാളി പാളി.
കുറച്ചൊക്കെ താഴെ പോയി.
താഴെ താഴെ.
എന്താ വെള്ളം ഉണ്ടല്ലേ? ഉം.
ഇതിനകത്ത് വെള്ളമൊഴിച്ചല്ലേ വേവിക്കുന്നേനെ.
അത് തന്നെ.
കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലയിലെ ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ കല്യാണ തലേ ദിവസം kappabiryani അല്ലെങ്കിൽ എല്ലും കപ്പ, മുഴനെഞ്ച്, ഏഷ്യാഡ് അങ്ങനെ പല പല പേരുകളിൽ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം കേരളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായ kappabiryani. ശരിക്കും ഈ kappabiryani ഉണ്ടാക്കുന്നതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. പ്രത്യേകിച്ച് ആ കല്യാണ വീട്ടിൽ തലേദിവസം kappabiryani ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. ഏറ്റവും കൂടുതൽ പ്രവാസികളായ മലയാളികൾ മിസ് ചെയ്യുന്ന തിങ്സിലൊന്ന് തന്നെയാണ് ഈ kappabiryani എന്ന് പറയുന്നത്. ഇത് നമ്മളിവിടെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇസ്രായേലിൽ നമ്മുടെ ഹോസ്റ്റലിൽ. ഇന്നങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് kappabiryani ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ മാർക്കറ്റിൽ പോയി നല്ല എല്ലും കപ്പയായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിച്ച് എല്ല് നമ്മൾ ഇവിടെ ഇങ്ങനെ നമ്മുടെ എല്ലും കപ്പയായിട്ട് കിട്ടാൻ പാടാണ്. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിച്ച് മിക്സ് ചെയ്ത് ഹോസ്റ്റലിൽ ഉണ്ടാക്കുകയാണ് നമ്മളിത്. നമ്മൾ സുഹൃത്തുക്കളൊക്കെ കൂടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്നേ ഒരു രസമാണ്. ശരിക്കും നമ്മുടെ നാട്ടിലെ ആ ഒരു ഫീല് നമുക്ക് ശരിക്കും ഇവിടെ കിട്ടും ഇങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്ന സമയത്ത്. പല സ്ഥലങ്ങളിൽ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. എറണാകുളം ഭാഗത്തൊക്കെ kappabiryani, അതുപോലെ തന്നെ എല്ലും കപ്പ എന്നറിയപ്പെടും. ഈ കോതമംഗലം ഭാഗത്തേക്കൊക്കെ ഇത് ഏഷ്യാഡ് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്തേക്ക് കപ്പയും അല്ലെങ്കിൽ കൊള്ളിയും ബീഫും അങ്ങനെയൊക്കെയാണ് പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത്. കടുക് തിളപ്പിച്ച് ഊറ്റിയ കപ്പ.
പറയാതെ പറയുന്ന
എന്താ?
ഇതിനൊക്കെയാണ് എന്റെ ഇതിന്റെ
കടുങ്കാപ്പിമിഴിയുള്ള കരളേ നിൻ കനവുണ്ടൻ കണ്ണിൽ. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടൻ കണ്ണിൽ. കടലോളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട്, പറയാനാ പലതും പാത്തുവെച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിൻ്റെ കടവത്തു കാത്തു. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടൻ കണ്ണിൽ, കടും നിറമുള്ളൻ കനിവുള്ളൻ നെഞ്ചിൽ.